കണ്ണൂർ എന്ന് കേട്ടാൽ ചെങ്കൊടിയും അരിവാൾ ചുറ്റിക നക്ഷത്രവും കാലം മലയാളി മണ്ണിൽ കൊത്തിവെച്ച ചില ജനനേതാക്കളുമെല്ലാമാണ് ആദ്യം മനസ്സിലേക്ക് ഓടി വരിക. ഇടത് കോട്ടയെന്നറിയപ്പെടുന്ന കണ്ണൂരിന്റെ പാർലമെന്റ് ചരിത്രത്തിൽ ആദ്യം എഴുതി ചേർത്ത പേര് പാവങ്ങളുടെ പടത്തലവനായ AKGയുടേതാണ്. അന്നു മുതൽ ഇങ്ങോട്ട് ഇടത് മണ്ണിന്റെ ചൂരും ചൂടുമെല്ലാം കണ്ണൂരിലെ തെരഞ്ഞെടുപ്പുകളിലുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംശയത്തിനിട നൽകാത്ത വിധം ചുവക്കുന്ന കണ്ണൂർ പക്ഷേ ലോക്സഭയിൽ ആദ്യവട്ടം AKGയോട് കാണിച്ച മമത CPM-നോട് പിന്നീട് കാണിച്ചിട്ടില്ല. കണക്കെടുത്താൽ കണ്ണൂരിന്റെ ലോക്സഭാ ചരിത്രത്തിൽ മുമ്പൻ കോൺഗ്രസ് തന്നെയാണ്. അവിടെ ഒരു 5 വട്ടം അടുപ്പിച്ച് ജയിച്ചു കയറിയ കോൺഗ്രസുകാരൻ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്. ആ മുല്ലപ്പള്ളിയെ അട്ടിമറിച്ചൊരു അത്ഭുതക്കുട്ടി എന്ന വിളിപ്പേരുകാരനുണ്ട്. CPM-ന് വേണ്ടി 2 തവണ കണ്ണൂർ മുല്ലപ്പള്ളിയിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത് വിജയിപ്പിച്ച ശേഷം ഒരു നാൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് പിന്നീട് കോൺഗ്രസിൽ ചേർന്ന AP Abdullakutty പിന്നീട് കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലെത്തി നിൽക്കുന്നു ആ AP ചരിത്രം. അവിടെ നിന്നെല്ലാം മാറി കണ്ണൂരിലേക്ക് വീണ്ടും വന്നാൽ തിരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടമാണ് പാർലമെന്റിലേക്ക് നടക്കുന്നത്. ഇടതുകോട്ട എന്ന പേരിനിടയിൽ വലത്തോട്ട് ചായുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലെ MP KPCC president K സുധാകരനാണ്. 2009 മുതൽ കണ്ണൂരിലെ മത്സരത്തിൽ കുമ്പക്കുടി സുധാകരനുണ്ട്. കണ്ണൂരിന്റെ കോൺഗ്രസിന്റെ അധികായൻ 2009 CPM-ന്റെ KK രാഗേഷിനെ വീഴ്ത്തിയാണ് പാർലമെന്റിലെത്തിയത്. 2014 PK Sreemathi ടീച്ചറെ ഇറക്കി കണ്ണൂർ CPM പിടിച്ചു. 2019 സിറ്റിംഗ് MP ആയ PK Sreemathi ഇറങ്ങിയെങ്കിലും രാഹുൽ ഗാന്ധി എത്തിയ ഓളത്തിൽ 94,000-ലധികം വോട്ടിന് K Sudhakaran മണ്ഡലം പിടിയുറപ്പിച്ചു. ഇക്കുറി MV ജയരാജനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശക്തമായ പോരാട്ടമാണ് CPM നടത്തുന്നത്. കണ്ണൂരിന്റെ മണ്ഡല ചരിത്രം സ്വാതന്ത്ര്യാനന്തരം മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായ മലബാറിനോട് ചേർന്നാണ്. 1952 CPIക്ക് വേണ്ടി AKG മത്സരിച്ച് ജയിച്ചപ്പോഴാണ് കണ്ണൂരിലെ പാർലമെന്റ് മണ്ഡല ചരിത്രം തുടങ്ങുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ CK Govindan നായരെ തോൽപ്പിച്ച് 65.9% വോട്ട് നേടിയാണ് AKG ആദ്യമായി ലോക്സഭയിലെത്തുന്നത്. 1957 സംസ്ഥാന രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇടത്തുനിന്ന് വലത്തേക്കുള്ള ചായ്വ് കണ്ണൂർ കാണിച്ചു തുടങ്ങി. കണ്ണൂർ മണ്ഡലം അപ്രത്യക്ഷമായ തലശ്ശേരിയായിരുന്നു ആ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ MK Jinachandran ഇടത് സ്വതന്ത്രനായ ജ്ഞാനപീഠ ജേതാവ് SK പൊറ്റക്കാടിനെ 1000 വോട്ടിന് തോൽപ്പിച്ചു. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ SK Pottekkatt ഇടത് സ്വതന്ത്രനായി 64,980 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലെത്തിയതും കണ്ണൂരിന്റെ ചരിത്രമാണ്. 62-ൽ പൊറ്റക്കാടിന്റെ തലശ്ശേരി വിജയം ശ്രദ്ധേയമാകുന്നത് അന്ന് പൊറ്റക്കാടിനെതിരായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സുകുമാർ അഴീക്കോടായതിനാൽ കൂടിയാണ്. KT Sukumaran എന്ന UDF സ്ഥാനാർത്ഥിയായി സുകുമാർ അഴീക്കോട് അങ്ങനെ ആദ്യ തിരഞ്ഞെടുപ്പിനിറങ്ങി. പക്ഷേ ഫലം പൊറ്റക്കാടിനോടേറ്റ തോൽവിയായിരുന്നു. 1967 CPM-ന്റെ പാട്യം ഗോപാലൻ മണ്ഡലം ഇടതുപക്ഷത്തേക്ക് ഉറപ്പിച്ചു നിർത്തി. പക്ഷേ 1971 CPIയുടെ CK Chandrappan Pattiam ഗോപാലനെ തോൽപ്പിച്ച് കണ്ണൂർ CPIക്ക് ഒപ്പമാക്കി.
ഇടത് പാർട്ടികൾക്കിടയിലെ പ്രശ്നവും വലത്തേക്ക് മാറി CPI നിന്നതുമെല്ലാം തലശ്ശേരിയിലും പ്രതിഫലിച്ചു. 77-ൽ തലശ്ശേരി മാറി കണ്ണൂരായി മണ്ഡലം. അന്നും പോരാട്ടം ഇടതും ഐക്യമുന്നണിക്കൊപ്പമുള്ള CPIയും തമ്മിൽ. CPMന്റെ O ഭരതനെ തോൽപ്പിച്ച് CK Chandrappan Kannur മണ്ഡലം എന്ന പേരിലെത്തിയ മണ്ഡലത്തിൽ ആദ്യ വിജയം സ്വന്തമാക്കി. 1980-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരമായിരുന്നു കണ്ണൂരിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യുവിന്റെ K Kunhambu Congress ഐയുടെ N രാമകൃഷ്ണനെ പരാജയപ്പെടുത്തി. 1984 മുതൽ കണ്ണൂരിൽ മുല്ലപ്പള്ളി കാലഘട്ടമാണ്. 5 തിരഞ്ഞെടുപ്പുകൾ അടുപ്പിച്ച മുല്ലപ്പള്ളി കോൺഗ്രസിനായി ജയിച്ച് ചെങ്കോട്ടയെ കോൺഗ്രസ് താലത്തിലാക്കി. 84-ൽ CPMന്റെ പാട്യം രാജനെയും 89-ൽ CPMന്റെ P ശശിയെയും 91-ൽ E ഇബ്രാഹിംകുട്ടിയെയും തോൽപ്പിച്ചു. 96-ൽ കോൺഗ്രസ് എസിന്റെ കടന്നപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ച് നാലാം വട്ടവും മുല്ലപ്പള്ളി കണ്ണൂർ പിടിച്ചു. 98-ൽ അഞ്ചാം വട്ടം ഇടത് സ്വതന്ത്രൻ AP ഷൺമുഖദാസിനെയും വീഴ്ത്തി. 6 വട്ടം കോൺഗ്രസ് പിടിച്ച മണ്ഡലത്തെ കോടിയേരി ബാലകൃഷ്ണൻ അത്ഭുതക്കുട്ടി എന്ന് വിളിച്ച AP അബ്ദുള്ളക്കുട്ടിയെ ഇറക്കി CPM പിടിച്ചു. 1999, 2004 എന്നിങ്ങനെ 2 വട്ടം AP Kannur MP ആയി. 5 തവണ തുടർച്ചയായി ജയിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രനെ 2 തവണ വീഴ്ത്തി. പിന്നീടാണ് പാർലമെന്റിലേക്ക് മത്സരത്തിന് K Sudhakaran ഇറങ്ങിയതും 2009-ൽ മണ്ഡലം തിരിച്ച് കോൺഗ്രസിന്റെ വരുതിയിലാക്കിയതും. 2014-ലും 19-ലും K Sudhakaran versus PK ശ്രീമതിയായിരുന്നു കണ്ണൂരിന്റെ ചിത്രം. 14-ൽ ശ്രീമതി ടീച്ചറും 19-ൽ K സുധാകരനും വിജയിച്ച മണ്ഡലത്തിൽ ഇക്കുറി ശ്രീമതി ടീച്ചറല്ല, കണ്ണൂരിന്റെ ജയരാജന്മാരിൽ ഒരാളായ MV ജയരാജനാണ് CPMന്റെ പോരാളി. BJPക്കായി C രഘുനാഥാണ് കണ്ണൂരിൽ മാറ്റുരയ്ക്കുന്നത്. തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. അണികളോടുള്ള വ്യക്തിപരമായ അടുപ്പമാണ് MV ജയരാജന്റെ സവിശേഷതയെന്നിരിക്കെ മലബാർ സീറ്റുകളിൽ പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്താൻ CPM തീരുമാനിച്ചതിന്റെ ഫലമായാണ് ജില്ലാ സെക്രട്ടറിയുടെ ഈ സ്ഥാനാർത്ഥിത്വം. K സുധാകരനും VD സതീശനും തമ്മിലുണ്ടായ വാക്പോരുകളും സുധാകരന്റെ പല പരാമർശങ്ങളും കണ്ണൂരിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. അതിനൊപ്പം BJP സ്ഥാനാർത്ഥിയായിരിക്കുന്നത് K സുധാകരന്റെ അനുയായിയായി പ്രവർത്തിച്ച C രഘുനാഥാണെന്നതും KPCC അധ്യക്ഷന് വെല്ലുവിളിയാണ്. സുധാകരൻ BJPയിലേക്കുള്ള പോക്കാണെന്ന പ്രചാരണങ്ങളും 5 പതിറ്റാണ്ടത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിന് ശേഷം സുധാകരന്റെ അനുയായിയുടെ BJP ചാട്ടം ചിലർക്കുള്ള വഴികാട്ടലാണെന്നുമുള്ള പ്രചാരണവും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ വോട്ട് നിർണായകമാണെന്നിരിക്കെ ഇടതുപക്ഷത്തോടുള്ള ഒരു പക്ഷം ലീഗ് സമസ്ത നേതാക്കളുടെ അനുഭാവവും K സുധാകരന് തിരിച്ചടിക്കാൻ വകയുണ്ട്. K സുധാകരന്റെ BJPയോടുള്ള അനുഭാവം ലീഗ് അണികൾക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നതും MV ജയരാജന് കാര്യങ്ങൾ അനുകൂലമാക്കാനുള്ള സാധ്യതയുണ്ട്.